Hello, welcome back. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു pudding റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു carrot pudding ആണ്. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ carrot ഇതുപോലെ ചെറുതായി പീസസായി കട്ട് ചെയ്ത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 3 ക്യാരറ്റാണ്. ഇപ്പോൾ carrot വേവിച്ചെടുത്തിട്ടുണ്ട്. ഡെക്കറേഷന് വേണ്ടിയിട്ടൊരു carrot ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഈ ക്യാരറ്റുമായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി ക്യാരറ്റിലേക്ക് പിടിക്കുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ചൈന ഗ്രാസ് ആണ്. 10 ഗ്രാമിന്റെ ഒരു പാക്കിലുള്ള ചൈന ഗ്രാസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാനായിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ചൈന ഗ്രാസ് അതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതേ സമയത്ത് തന്നെ വേറൊരു ബൗളിൽ കുറച്ച് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം. 1/2 ലിറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള carrot ചൂടൊക്കെ പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുള്ള പാലിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്യാൻ വെച്ച ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ പാലിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീൻ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലാതെ ഇത് ഉണ്ടാക്കാം, പക്ഷേ മിൽക്ക് മെയ്ഡ് ഉണ്ടായാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് carrot നമുക്കിതിന്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ pudding റെഡി ആയിട്ടുണ്ട്. ഇതൊരു ട്രേയിലേക്ക് മാറ്റാം. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള carrot ഗ്രേറ്റ് ചെയ്തത് ഇതിന്റെ മുകളിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.